ഹലോ, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. രാവിലെ എന്നത്തെയും പോലെ നമുക്ക് മുട്ട പുഴുങ്ങാനുണ്ട് കണ്ട. പിന്നെ പാലപ്പം ഉണ്ടാക്കാം. അപ്പോൾ പാലപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടാണ് ഞാൻ ഇന്നലെ പോയത്. അതിന് നമുക്ക് പാലപ്പം ഉണ്ടാക്കാം. ഫോൺ ഇവിടെ വെക്കാൻ പറ്റുന്നില്ല, അപ്പോൾ എന്നെ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ? കാണാൻ പറ്റില്ല. പാലപ്പത്തിന് എത്ര കിഴുത്തയുണ്ടെന്ന് നോക്കിക്കേ. എന്താ ഫോണ് വെക്കാനൊരു സൗകര്യമില്ല കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരാവേ. പാലപ്പം കണ്ടോ, ഇങ്ങനെ മുരിച്ചെടുത്തു. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ സൗണ്ട് കേട്ട് കറുമുറ കറുമുറ ചവയ്ക്കാൻ നല്ലതാണ്. അതിങ്ങനെ കഴിക്കാൻ ഞാൻ എടുത്തതാണേ. അടിപൊളിയല്ലേ? അപ്പം നമുക്ക് കറിയൊക്കെ വിളമ്പാം. സ്റ്റൂ ആണ് ഇത്. പൊട്ടറ്റോയും ക്യാരറ്റും എല്ലാം കൂടെ സ്റ്റൂ.
നട്ട്സ് പറഞ്ഞ് നട്ട്സ്. അപ്പോൾ കൂട്ടുകാരെ, രണ്ടപ്പം പാലപ്പമാണെങ്കിൽ രണ്ട് പാലപ്പം, രണ്ട് മുട്ട, ബദാം. അപ്പം നമുക്കിത് ബാഗിൽ കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും ചായയും കാപ്പിയൊക്കെ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും സുഖമാണ്. പിന്നെ ലൈവ് ഉണ്ടാവുന്നതായിരിക്കുമേ. എല്ലാവരും വരണേ. എല്ലാവരും എല്ലാവരും വന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം പ്ലീസ്. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.